യൂത്തിന് അങ്ങനെ ആരുടെയും ടൂളാവേണ്ട ആവശ്യമില്ല. അവർ പുതിയ യുഗത്തിന്റെ സംവിധാനവുമായിട്ട് അവരുടെ ബുദ്ധിയിൽ ജനിക്കും, അവരതുമായിട്ട് വരും. നമ്മളത് വൃത്തികേടാക്കാനും വരുത്തര് മുഴുവൻ വന്ന് വൃത്തിയാക്കാനും വേണ്ടുന്ന ഒരു അ- അതാണോ നമ്മുടെ ദൗത്യം? ലോകൈകർക്കുള്ള ഈ ഭൂഖണ്ഡത്തിനോടുമുള്ള സമർപ്പണ ദിന ആചാരങ്ങൾ ആചാരങ്ങളുടെയും ആചരണങ്ങളുടെയും ഭാഗമായിട്ട് സ്വച്ഛത എന്ന ഈ പദ്ധതിയുമായി കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ കേരളത്തിലെ, ഭാരതത്തിലെയും ലോകത്ത് തന്നെ ഭാരതീയരുടെ നേതൃത്വത്തിൽ ഗംഭീരമായ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഭൂമിക്കുള്ള അർച്ചനയാണ്, സമർപ്പണമാണ്. നമ്മളെ താങ്ങി നിർത്തുന്നതിന്, നമുക്ക് ജനിച്ച് വീണുപോയി എന്ന ഒരൊറ്റ ഉത്തരവാദിത്വം കൊണ്ട് നമ്മളെ താങ്ങി നിർത്തുന്ന അമ്മയ്ക്കുള്ള നന്ദി പ്രകടനമാണ് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അത് കുഞ്ഞുങ്ങളിലേക്ക് വലിയ സന്ദേശമായിട്ട് എത്തിക്കുകയും വേണം. ഇവിടെയും കൊച്ചു കുഞ്ഞുങ്ങളുടെയൊക്കെ സാന്നിധ്യമുണ്ട്. വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള, വിവിധ സ്കൂളുകളിൽ നിന്നുള്ള, വിവിധ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വലിയ പാർട്ടിസിപ്പേഷനാണ് കൊച്ചിയിൽ ഉണ്ടായിട്ടുള്ളത്. ഇത് മറ്റ് ജില്ലകളിലുമൊക്കെ എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാല് മുതൽ തുടങ്ങിയ സ്വച്ഛതാ അഭിയാൻ മാന്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ അദ്ദേഹം വിഭാവനം ചെയ്ത് ലോകത്തിന് തന്നെ വലിയ ഒരു സന്ദേശം നൽകിയ പ്രവൃത്തിയുമാണ്, പ്രവർത്തനവുമാണ്. Cleanliness is next to godliness എന്നാണ്. This is a divine act. I just wish that all the participants engaging in the cleaning processes. I have shot many films on these shores for quite a long time, right from, I think, nineties. I have been shooting in this locale. But the way the cleanliness factor on these shores have deteriorated is very alarming and also paining. Around hundred of them, N G Os, all college children from other districts and also other states in the country. They ആരും സെൽഫി എടുക്കാനോ വീഡിയോസ് എടുക്കാനോ നിൽക്കരുത്. നമ്മുടെ ഉദ്ദേശം വഴിതെറ്റിപ്പോകും. അതെടുക്കുന്ന ആൾക്കാരുണ്ടാവും, അവരെടുത്തോട്ടെ. അതെടുത്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. സഹകരിക്കില്ലേ? എല്ലാവരും അവരുടെ സെൽഫീസും അല്ലെങ്കിൽ സെൽഫോൺസ് തന്നെ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ കരസേവയ്ക്ക് ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്നേഹം, നന്ദി, നമസ്കാരം. മാലിന്യരഹിതവും വികസിതവുമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ്
വികസിതമായ ഒരു സ്വതന്ത്ര ഇന്ത്യയാണ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്.
മഹാത്മാഗാന്ധി സ്വപ്നം കണ്ടിരുന്നത്.
മഹാത്മാഗാന്ധിയാണ് ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
മഹാത്മാഗാന്ധിയാണ് ഭാരതാംബയ്ക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്.
Go to the district party president. Come, come through M P's office.
എല്ലാവരും ഗ്ലൗസ് ഉപയോഗിക്കണം. ഗ്ലൗസ് ഇല്ലാതെ ആരും മാലിന്യങ്ങൾ ടച്ച് ചെയ്യരുതെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ പ്ലാസ്റ്റിക്.
അവരാ നിങ്ങളുടെ എം പി ആരാണോ അവർക്ക് അയച്ചു കൊടുക്കും കേട്ടോ.
This is also made. Planet Earth people take all the garbage. They remove it and make some items also out of plastic. So we can go this way.
ഇലാമിലെ ആദിവാസികളുണ്ടാവും.
Call, call that N C C children. Hey kids, kids, come, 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 children, come.
ഏ
Children come here. Children come here.
തൊണ്ടൊന്നും എടുക്കണ്ട കേട്ടോ, അതൊക്കെ ബയോഡിഗ്രേഡബിൾ ആണ്. അവിടെ കിടന്നാണ്. മക്കളെ, ഗ്ലൗസ് ഇടണം. ഗ്ലൗസ് അല്ലാതെ തുടരുതേ. എല്ലാവരും കൂടെ ഒരിടത്ത് ക്ലോഗ് ചെയ്യാതെ നിങ്ങൾ ഈ ഫസ്റ്റ് ലെയറിൽ നിന്നാ മതി. വെള്ളത്തിന്റെ അടുത്തേക്ക് വരണം. നിങ്ങളൊക്കെ ചെയ്യുന്ന എല്ലാരും കൂടിയല്ല, അതിനിവിടെ മുനിസിപ്പാലിറ്റി ഉണ്ട്.
സിറിഞ്ചൊക്കെ ഉണ്ടാകട്ടെ.
ഏതാ?
സിറിഞ്ചൊക്കെ ഉണ്ടാവും.
അയ്യോ, ഇത് അതാണെന്നാ തോന്നുന്നു.
അല്ല, അത്
Full plastic.
സിറിഞ്ചിക്ക് സിംഗിളായിരിക്കും.
विशेष
Helping.
थोड़ा और दूर से लेना, इधर आ जाओ और इधर आ जाओ।
ഇത് സിറിഞ്ചാണ്.
पानी Fish
അതങ്ങനെയാണ്. ഈ ചോദിക്കാൻ കടൽക്കര വന്ന അപ്പോൾ
You can you can come inside. That's slightly.
അത് നമുക്കൊരു ഏഹ്, സന്ദേശം നൽകാനാണ് കഴിയുന്നത്. നമ്മുടെ സമയത്തിൽ നിന്ന് ഏറിയ ഒരു പങ്ക് അടുത്ത് വരില്ല, അല്ലേ? അത് ചെയ്യുന്നുണ്ട്. പിന്നെ കഴിവതും ഇങ്ങനെ മലിനമാക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദിവ്യപ്രവൃത്തി. അത് ചെയ്താൽ മതി. ഇതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, ഏഹ്, നേതാക്കളുണ്ട് എന്ന് വിചാരിച്ച് എന്തും കൊണ്ടുവന്നങ്ങ് തട്ടിയിട്ട് പോകാമെന്നുള്ള വിചാരം ആർക്കും പാടില്ല. ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടാവാതിരിക്കുക, അതിനാണ് ആദ്യത്തെ സന്ദേശം പോകുന്നത്. പിന്നെ അങ്ങനെ ഉണ്ടാവുന്നത് നീക്കുക എന്നുള്ളത് അഡ്മിനിസ്ട്രേഷൻ്റെ ചുമതലയാണ്. അതിന് ഒരുപാട് സംഘങ്ങളില്ല, എൻ ജി ഒസ് ഒരുപാടില്ല, അതെല്ലാം തയ്യാറായി വരികയല്ലേ, എല്ലാവരും വരികയല്ലേ. ഇന്നും ഇപ്പോൾ കാലത്ത് ഒരു അഞ്ച് മണിക്കെങ്കിലും എഴുന്നേറ്റ് സ്കൂളിൽ അസംബ്ലി ചെയ്ത് അവിടുത്തെ ബസ്സിൽ കയറി വന്ന കുട്ടികളാണുള്ളത്.
गाड़ी में डालेंगे।
ആ ഇമോഷൻ മനസ്സിലാവും.
അങ്ങ് അങ്ങ് കണ്ട ഗരുഡൻ സിനിമയിൽ കണ്ട ബീച്ച് ഒരുപാട് ശോഷിച്ചു പോയിട്ടുണ്ട് ഇപ്പോൾ.
ഒറ്റ കോളിനാണ് വരുന്നത്, അറിയാം.
അതായിരിക്കും.
പിന്നെ അത് സീസണലുമാണ് അല്ലേ? നമുക്ക് കുറച്ചുകൂടെ കര കിട്ടുന്ന സീസണും ഉണ്ടാവും. അതൊരു ലോക പ്രതിഭാസമാണ്. ഗ്ലോബൽ വാർമിങ്ങിൻ്റെ ഭാഗമായിട്ട് വാട്ടർ ലെവൽസ് റൈസ് ചെയ്യുന്നുണ്ട്. It is an endangering situation. It's all there. But then what do we do? We don't cover up. We counter. This is countering.
ആ പ്രത്യേകിച്ച് ഈ ഒരു ഫോർട്ട് കൊച്ചിയിൽ ഫോറിനേഴ്സ് വന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു പ്രതിഭാസം കൂടിയാണ്.
ഞാൻ അതല്ലേ ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, നമ്മളത് വൃത്തികേടാക്കാനും വരുത്തര് മുഴുവൻ വന്ന് വൃത്തിയാക്കാനും വേണ്ടുന്ന ഒരു അ- അതാണോ നമ്മുടെ ദൗത്യം?
അതെ.
സാർ, ഇങ്ങനെ അന്ന് ഫോറിനേഴ്സ് അടക്കം ഇത് ഇവിടെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അന്ന് ആ, കൊച്ചി കോർപ്പറേഷനിലെ മേയർ അടക്കം അതിനെതിരെയാണ് രംഗത്ത് വന്നത്. അതിൻ്റെ ഒരു ആ- ആ,
ഇതൊക്കെ അല്ല, അവരുടെ അവകാശം, ഞാൻ അതിനെ എതിർത്ത് പറയത്തില്ല. പക്ഷേ അതൊരു യൂറോപ്യൻ സംസ്കാരമാണെന്ന് നമ്മൾ നാണത്തോടെ സ്വീകരിക്കേണ്ടി വരും, നാണിച്ച് സ്വീകരിക്കേണ്ടി വരും.
സാർ, ഒരു ചെറിയൊരു പ്രോബ്ലം. ഇപ്പം കൊച്ചി ബീച്ചിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനകം തന്നെ ഇരുന്നൂറ് ഏക്കറോളം സ്ഥലം കടലെടുത്ത് കഴിഞ്ഞു. ആ, അത് മാത്രം, അതിൽ മെയിൻ പ്രോബ്ലം സെൻട്രൽ ഗവൺമെന്റിന്റെ ഈ പുലിമൂട്ട് നിർമ്മിക്കാനായിട്ടുള്ള ഒരു നിയന്ത്രണമാണ്. ആ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാറിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും?
സർ, ഇതിൻ്റെ പാരിസ്ഥിതിക വിഷയങ്ങളെല്ലാം പരിശോധിച്ചാണ് അതിനുള്ള അനുവാദം കിട്ടുന്നത്. ഈ എന്താ, ഏതാ പാർട്ടി ഏതാ?
അല്ല, ഇങ്ങനെ ഒരു ഞാൻ ജന്മഭൂമിയാണ്.
ആ, നിങ്ങൾ തന്നെ ചോദിക്കണം.
So we'll move, sir. We'll move.
ഇല്ല, അതല്ല സാറ്,
സെൻട്രൽ ഗവൺമെന്റിന്റെ പുലിമുട്ട്, അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ല സെൻട്രൽ അല്ല, ഞാനിപ്പോഴല്ല,
അല്ല,
Sir, we can go, sir.
last ട്വന്റി ഇയേഴ്സ് അല്ല, ട്വന്റി ഇയേഴ്സ് ബാക്കിലുള്ള നിയന്ത്രണമാണ് അത്.
അങ്ങനെ പറഞ്ഞത് അങ്ങനെ.
ഈ പുലിമൂട്ട് നിർമ്മിക്കാൻ പാടില്ല എന്നുള്ളത്.
സർ, ഇതെല്ലാം കൊണ്ടുവന്നത് അതിന്റെ ഉദ്ദേശശുദ്ധി വെച്ചുകൊണ്ട് തന്നെയാണ്. ട്വന്റി ഇയേഴ്സിന് മുമ്പ് കൊണ്ടുവന്നത് കോൺഗ്രസ് ആണെങ്കിലും അത് നല്ലതാണെങ്കിൽ നമുക്ക് അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെ പറയരുത്
ഈ സർ പുലിമൂട്ട് ഉള്ളതുകൊണ്ട് ഈ കടലെടുത്തുകൊണ്ടിരിക്കുകയാണ് കര കംപ്ലീറ്റ്.
Minister minister okay okay
എന്ന് പറയാതെ അത് സയന്റിഫിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണോ എന്ന് നോക്ക്.
minister minister
നമ്മൾ ചുമ്മാ അഭിപ്രായം പറയരുത്, അല്ലേ?
We'll move, sir. We'll move. Wait, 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 gentlemen.
minister ഒറ്റ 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 ചോദ്യം ഒറ്റ ചോദ്യം മിനിസ്റ്റർ.
സാങ്കേതികം.
അതായത് നമ്മുടെ യൂത്തിനെ കൃത്യമായിട്ട് നമ്മുടെ പൊളിറ്റീഷ്യൻസ് ഉപയോഗപ്പെടുത്തുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഈ വ്യവസ്ഥിതി ഉപയോഗപ്പെടു
യൂത്തിനെ എന്തിന് യൂത്തിനെ എന്തിന് പൊളിറ്റീഷ്യൻസ് ഉപയോഗപ്പെടുത്തണം?
അതല്ല, ഇത്തരം ഇത്തരം പ്രവർത്തനങ്ങൾക്ക്.
യൂത്തിന് should no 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 the question is badly intended or it is completely wrong. യൂത്തിന് അങ്ങനെ ആരുടെയും ടൂളാവേണ്ട ആവശ്യമില്ല. അവർ പുതിയ യുഗത്തിന്റെ സംവിധാനവുമായിട്ട് അവരുടെ ബുദ്ധിയിൽ ജനിക്കും, അവരതുമായിട്ട് വരും. നമ്മളതിന് വേണ്ടുന്ന ചില ജിസ്റ്റുകളോ ചില ക്ലൂ കൊടുത്താൽ മതി. അവര് നമ്മൾ കൊടുക്കുന്ന ക്ലൂവിനെ അവർ വല്ലാണ്ട് അതിനെ വിപുലീകരിച്ച് ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട് അവർക്ക്. I won't agree that you insist that the politicians or the leaders should woo the youth into such activities. No, they have a soul, they have a better soul.
Then, sir. We'll.